തല മൊത്തം അതിന്റെ അകത്താണ് തോന്നുന്നു. ആ കോതിനകത്ത് കയറിയിരിക്കുന്നു. എന്റെ പൊന്ന്, ദേ ഇത് കണ്ടോ, അടുത്ത് ഇത് കണ്ടോ, ഒരു അടിപൊളി കാഴ്ച. കിടിലനൊരു പെരുമ്പാമ്പ്. ആഹാ, ഇത് കണ്ട.
ഒന്നും പേടിക്കണ്ട, ഒരു കുഴപ്പമില്ല, ഞങ്ങളെല്ലാം കൂടെ ഉണ്ട്, ഫുൾ സപ്പോർട്ട്, ധൈര്യമായിട്ട് വന്നോ.
നമ്മളിപ്പോ വന്നാലും ഏതെങ്കിലും തോട്ടി കയറുമ്പോൾ കാണണ കേട്ടാ. ഇപ്പൊ ഇഷ്ടം പോലെ പെരുമ്പാമ്പ് ഇറങ്ങിയിട്ടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഞാൻ അതിന്റെ അടുത്തോട്ട് ചെന്നപ്പോഴേ പതി ആ സൈഡിൽ കയറുന്ന് പോകണുണ്ട്. ആ സൈഡിൽ എവിടെയും കയറിയിരിക്കും. പിന്നെ ഞാൻ പറയില്ല, അനങ്ങാതിരിക്കും കേട്ടോ. വള്ളം അങ്ങോട്ട് അടുത്തോട്ട് ചെന്നപ്പോഴേ പുള്ളി അനങ്ങണുണ്ടോ നോക്കി, പതിയെ ആ സൈഡിൽ കയറിയിരിക്കുക. എനിക്ക് തോന്നുന്നു അവിടെ ചെറിയൊരു പൊത്തുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, അതിന്റെ അകത്ത് കയറി ഇരിക്കുന്നത്. ഈ തോടുകളുടെ പ്രത്യേകത കേട്ടോ, രാത്രിയാകുമ്പോൾ ഇതുങ്ങളെല്ലാം ഇറങ്ങും. ഈ എലീനൊക്കെ പിടിക്കാൻ ഇറങ്ങണേ ഇതുങ്ങളെല്ലാം.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
പായലൊക്കെ ഒന്ന് മാറ്റി നോക്കട്ടെ. എന്താ പായൽ പതിയെ പായൽ ആ കിടക്കുന്ന ചവറൊക്കെ ഇങ്ങനെ മാറ്റിയാലേ പതിയെ താന്നിരിക്കും കേട്ടോ. അത് ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ, ഈ ചവ
ഞാൻ പോവൂല.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോവൂലെന്നല്ലേ ഞാൻ ആദ്യമേ
കിടക്കണോണ്ടേ ശരിക്കും അത് കാണാൻ പറ്റുന്നില്ല. എന്നുവെച്ചാൽ വള്ളം നമ്മുടെ അങ്ങ് അടുത്ത് ചെല്ലിയല്ല, ഒരു കമ്പ് ഇങ്ങനെ നിൽക്കണ കാരണം വള്ളം കൊണ്ട് അടുത്ത്
പൊന്നു സാറേ, അല്പം ചട്ടമ്പിത്തരില്ലാതെ ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല. നമ്മൾ മാത്രം മര്യാദക്കാരായി ജീവിച്ചാലേ തല്ലുകൊണ്ട് തൂറി മെഴുകത്തേ ഉള്ളൂ.
അടുത്ത് ചെല്ലത്തില്ല. എന്താ എനിക്ക് തോന്നുന്നു അതിന്റെ തല മൊത്തം അതിന്റെ അകത്താണ് തോന്നുന്നു, ആ കോതിനകത്ത് കയറിയിരിക്കുന്നു.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
എനിക്ക് തോന്നുന്നു അതിന്റെ തല മൊത്തം അതിന്റെ അകത്താണ് തോന്നുന്നു, ആ കോതിനകത്ത് കയറിയിരിക്കുന്നു.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ?
എന്റെ പൊന്ന്, ദേ ഇത് കണ്ടോ അടുത്തത്. ഞാനിപ്പോ അതിനെ നോക്കി അതിന്റെ പറ്റേ കയറിയിരുന്നപ്പോ ദേ വള്ളത്തിന്റെ എന്റെ പറ്റ വന്ന് നിൽക്കുകയാണ് കേട്ടാ. എന്റെ പറ്റ ഇരുന്നിട്ട് ഞാൻ കണ്ടില്ല കേട്ടാ. ഞാൻ പതിയെ ദേ വള്ളത്തിന്റെ അങ്ങോട്ട് ടോർച്ചടിച്ച് നോക്കി.
ഇതവൻ മനഃപൂർവ്വം ചെയ്തതാ, ഒരു സംശയമില്ല. എന്നെ കാണുമ്പോ കാണുമ്പോ അവനുള്ളതാ.
നോക്കിയപ്പോ ഇരിക്കണം. എനിക്ക് തോന്നുന്നു അതിന്റെ കൂട്ടത്തിലാന്ന് തോന്നുന്നു. ദേ മറ്റേതിരിക്കണ ഇരിപ്പ് കണ്ട.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?